ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യങ്കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വേഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരംപരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം പരമാനന്ദമാധവം. ഗണപതി ഭഗവാനബ്ജയോനി പ്രണയിനിയാകിയ വാണി ദേവിദാനം ഗുണനിധി ഗുരുനാഥനും സദാമേ തുണയരുളിയിടുക കാവ്യബന്ധനാർത്ഥം. വെള്ളപ്പളുങ്കുനിറമത്ത വിദഗ്ധരൂപീ കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരക തള്ളി വരും കണക്കന്നുള്ളത്തിൽ വന്നു വിളയാടുക സർവകാലം. മാതർമേ മധുകൈടഭഗ്നി മഹിഷപ്രാണാപഹാരോദ്യമേ ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃതരക്തബീജധനുജേ നിത്യേ നിസുംഭാപഹേ ശുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. വിപുലഗുണകദംബേ കുമ്പിടുന്നോരിലമ്പാർന്ന് അപകടനിരയമ്പേ നീക്കുമോങ്കാരനമ്പേ രിപുനിരയിലമന്തം ചെന്നുകേറുന്നൊരമ്പേ കൃപയരുളുക എന്നിൽ ശ്രീ ചിറക്കാവിലമ്പേ. അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. നവരാത്രി കാലമാണ്. ഇത്തവണ ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്നാം തീയതി വിജയദശമി ഉൾപ്പെടെയാണ് നവരാത്രിയും വിദ്യാരംഭവും ഒക്കെ നമ്മൾ ആഘോഷിക്കുകയും ആചരിക്കുകയും ഒക്കെ ചെയ്യുന്നത്.
തിഥിയുടെ അനുസരിച്ചിട്ട് കുറച്ച് വ്യത്യാസം ഉണ്ട് എങ്കിലും പൂജവെപ്പുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിലും നവരാത്രി വളരെ വിശേഷമായിട്ട് ഇത്തവണയും നമ്മൾ ആഘോഷിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ, ഭാരതത്തിൽ, പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിൽ ഏറ്റവും പ്രാചീനമായ ഉപാസന ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ദേവി ഉപാസനയാണ്, ശാക്തേയ ഉപാസനയാണ്. അതിനോട് തുല്യമായി നിൽക്കുന്ന അല്ലെങ്കിൽ അത്രയും പ്രാചീനമായ വേറൊരു ഉപാസന പറയുകയെങ്കിൽ നാഗോപാസനയായിരിക്കും. ഒരുപക്ഷെ ശൈവ വൈഷ്ണവ ഉപാസനകൾക്കൊന്നും ഇത്ര തന്നെ പഴക്കം ചിലപ്പോൾ കാണാൻ സാധ്യതയില്ല, ചിലപ്പോൾ ഉണ്ടായേക്കാം. ഇനി നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം ആരാധിക്കുന്നത് ആരെയാണെന്ന് വെച്ചാൽ ദേവിയെയാണ്. ഇത് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം, നമ്മുടെ കേരളത്തിൽ ക്ഷേത്രങ്ങളുടെ കണക്കെടുത്ത് നോക്കിയാൽ ദേവീക്ഷേത്രങ്ങൾ പതിനായിരക്കണക്കിനുണ്ട്. മറ്റ് ശൈവ വൈഷ്ണവ ക്ഷേത്രങ്ങളൊന്നും അത്രയില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ദേവത ദേവിയാണ്. വിഭിന്ന ഭാവങ്ങളിലുള്ള ദേവിയെയാണ് നമ്മൾ ഉപാസിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ നോക്കിയാൽ കാണാം, ഏതെങ്കിലും വയലിനോട് ചേർന്ന്, അല്ലെങ്കിൽ കുളത്തിനോട് ചേർന്ന്, അല്ലെങ്കിൽ ഗ്രാമപ്രദേശത്തിൻ്റെ ഒത്ത നടുവിൽ അവിടെയുള്ള ആൽമരത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് വൃക്ഷങ്ങളുടെയോ ചുവട്ടിൽ ഒക്കെ ദേവീ പ്രതിഷ്ഠകളെ ധാരാളം കാണാം. ദേവീ പ്രതിഷ്ഠകൾ പ്രധാനമായിട്ടും കാവുകളാണ് പ്രധാനമായിട്ടും. ഇപ്പോൾ ചിലതൊക്കെ മഹാക്ഷേത്രങ്ങളുടെ പേരിൽ അറിയപ്പെടുന്നത്, മഹാക്ഷേത്രങ്ങളായിട്ട് അറിയപ്പെടുന്നുണ്ട്. പണ്ടുകാലം മുതൽക്കേ നമ്മുടെ കേരളത്തിൽ വളരെ പ്രസിദ്ധങ്ങളായ പല പല ദേവീക്ഷേത്രങ്ങളും ഉണ്ട്. അത് തുളുനാട് മുതൽ ഇങ്ങ് വഞ്ചിനാട് വരെ ഉണ്ട്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ക്ഷേത്രം കേരളീയരുടെ മൂകാംബികയാണ്. നമ്മുടെ ക്ഷേത്രമാണത്. നിർഭാഗ്യവശാൽ ഇപ്പോൾ കർണാടകത്തിലായി പോയി എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ വരുന്നതിൽ കൂടുതൽ ആളുകളും ഒരുപക്ഷെ കേരളീയരായിരിക്കും. അവിടുന്ന് തുടങ്ങുകയാണ് മൂകാംബിക ദേവി തുടങ്ങുകയാണ്. അവസാനിക്കുന്നത് തെക്കേ അറ്റത്ത് കന്യാകുമാരി ദേവി വരെയാണ്. വടക്ക് മൂകാംബിക, തെക്ക് കന്യാകുമാരി അല്ലെങ്കിൽ ബാലാംബിക.
പടിഞ്ഞാറ് ലോകാംബിക കൊടുങ്ങല്ലൂർ കാവിലമ്മ, കിഴക്ക് ഹേമാംബിക പാലക്കാട്. ഇങ്ങനെ നാല് അമ്മമാരുടെ കൈകളിലാണ് നമ്മുടെ നാട്. നാല് അമ്മമാര് നമ്മളെ ഓരോരുത്തരെയും താരാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നാല് അമ്മമാരുടെ പരിരക്ഷണയിലാണ് നമ്മൾ ഓരോരുത്തരും. വടക്ക് മൂകാംബിക, തെക്ക് ബാലാംബിക അല്ലെങ്കിൽ കന്യാകുമാരി ദേവി, പടിഞ്ഞാറ് കൊടുങ്ങല്ലൂരമ്മ ലോകാംബിക, കിഴക്ക് ഹേമാംബിക പാലക്കാട്, ഇന്നത്തെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്തായിട്ട് വരും. ഈ നാല് അമ്മമാര് ആണ് നമ്മളെ സംരക്ഷിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മൂകാംബിക ദേവിയാണെന്ന് പറയേണ്ടി വരും. കാരണം കേരളത്തിലെ ഓരോ ദേവീക്ഷേത്രങ്ങളുടെയും ചരിത്രമെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് ലഭ്യമായ കഥകളോ അല്ലെങ്കിൽ ഐതിഹ്യങ്ങളോ ഒക്കെ നോക്കുന്ന സമയത്ത് ഇതിൽ ഏതെങ്കിലുമൊക്കെ കഥ മൂകാംബികയുമായി മൂകാംബിക ദേവിയുമായിട്ട് ഉണ്ടായിരിക്കും. ചിലപ്പോൾ അത് കൊടുങ്ങല്ലൂർ ദേവിയെ കുറിച്ചായിരിക്കും. എത്ര മനോഹരമാണ് നമ്മുടെ ആ ദേവതാ സങ്കല്പം. ഒരുപക്ഷെ ഈ ലോകത്തിൻ്റെ മുഴുവൻ സൃഷ്ടികർത്താവിനെ അമ്മയായി കണ്ടുകൊണ്ട് ഉപാസിക്കുന്ന സമ്പ്രദായം നമ്മുടെ ഭാരതത്തിലേ ഉണ്ടാവുള്ളൂ. നമ്മുടെ കേരളത്തിൽ വളരെ വിശേഷം. ശാക്തേയ ഉപാസന വളരെ ശക്തമായി നിന്ന അല്ലെങ്കിൽ ആവിർഭവിച്ച അല്ലെങ്കിൽ പുരോഗതിയിലേക്ക് പോയ മൂന്നാല് സ്ഥലങ്ങൾ ഭാരതത്തിലെ ഒന്ന് നമ്മുടെ കേരള ദേശമാണ്. കേരളവും തമിഴ്നാടൊക്കെ ഉൾപ്പെടുന്ന ദ്രവിഡ ദേശമാണ്. പിന്നെ കാശ്മീരമാണ്. കാശ്മീര ദേശത്തിലും നല്ല ശക്തമായ ആ ദേ ശാക്തേയ ഉപാസനയാണ്. പിന്നെ മറ്റൊന്ന് വംഗദേശമാണ്. വംഗദേശം തന്നെ ഇന്നത്തെ ബംഗാളും ബംഗ്ലാദേശൊക്കെ ഉൾപ്പെടെയുള്ള സ്ഥലം. ഇതിനർത്ഥം മറ്റു സ്ഥലങ്ങളിൽ ഇല്ല എന്നർത്ഥമില്ല. പക്ഷേ ഇവിടെയായിരുന്നു ശാക്തേയ ഉപാസനയ്ക്ക് ഏറ്റവും അധികം പ്രാധാന്യം ഉണ്ടാവുകയും എല്ലായിടത്തേക്കും പ്രചരിക്കപ്പെടുകയും ചെയ്തു. അപ്പം നമ്മുടെ നാടിലും അഭിമാനിക്കാം, നമ്മൾ ദേവീഭക്തരാണ്, ശാക്തേയ ഉപാസകരാണ്. നേരത്തെ പറഞ്ഞ പോലെ ഓരോ നാട്ടിലും ഓരോ ദേവീക്ഷേത്രങ്ങളുണ്ട്. അത് ചിലപ്പോൾ ദുർഗയാവാം, കാളിയാവാം, ഭുവനേശ്വരിയാവാം, നനദുർഗയാവാം, ദേവി തന്നെ ചൊവ്വ ആവാം, അല്ലെങ്കിൽ നീച ചൊവ്വയാവാം, ചിലപ്പോൾ അന്നപൂർണേശ്വരിയാവാം, ചിലപ്പോൾ ലക്ഷ്മി ദേവിയാവാം, ചിലപ്പോൾ സരസ്വതിയാവാം. സരസ്വതിയുടെയും ലക്ഷ്മി ദേവിയുടെയൊക്കെ ക്ഷേത്രങ്ങൾ കുറവാണ്. കൂടുതലും ദുർഗാ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ കാളി സങ്കല്പത്തിലുള്ള ക്ഷേത്രങ്ങളാണ്. കുടുംബ പരദേവതയൊക്കെ ഭുവനേശ്വരി ആയിരിക്കും ചിലപ്പോൾ.
നമ്മുടെ ഓരോരുത്തരുടെയും പരദേവത അല്ലെങ്കിൽ കുലദേവതയെ അന്വേഷിച്ച് എന്നാൽ ഭാരതത്തിലെ ഒട്ടുമിക്ക ആൾക്കാരുടെയും കുലദേവത അല്ലെങ്കിൽ പരദേവത ദേവിയായിരിക്കും. അപൂർവമായിട്ട് മറ്റ് ദേവതമാർ വരും, ഇല്ല എന്ന് പറയുന്നില്ല, ദേവിയായിരിക്കും. അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകളൊക്കെ നിങ്ങളുടെ കുലദേവത ആരാണ്, അല്ലെങ്കിൽ പരദേവത, ധർമ്മദൈവം, പല പേരുകളിൽ അറിയപ്പെടും. അത് ആരാണെന്ന് അറിയുകയും ഈ പരദേവതയെ നമ്മുടെ നമ്മുടെ മരണം വരെ ഉപാസിക്കുകയും ചെയ്യണം. പലപ്പോഴും അത് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം നമുക്ക് ജീവിതത്തിൽ പല പല ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വരുന്നത്. ഇപ്പം എന്താ ചെയ്യേണ്ടത്? മുതിർന്ന ആളുകൾ കുട്ടികൾക്കും പേരക്കുട്ടികൾക്കൊക്കെ പരദേവത ആരാണ്, കുലദേവത ആരാണ്, ധർമ്മദൈവം എല്ലാം ഒന്ന് തന്നെ, ഓരോ നാട്ടിലും ഓരോ പേരിലാണ് പറയുക. എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം, പരിചയപ്പെടുത്തി കൊടുക്കണം, ആ ദേവതയെ ഉപാസിപ്പിക്കണം. എപ്പോ? കുട്ടിക്കാലം മുതൽക്കേ. നമുക്ക് ഓരോരുത്തർക്കും മൂന്ന് ദേവതകൾ ഉണ്ടാവണമെന്നാണ്. അതിലേറ്റവും പ്രധാനമാണ് പരദേവത അല്ലെങ്കിൽ കുലദേവത അല്ലെങ്കിൽ ധർമ്മദൈവം. അത് ഭൂരിഭാഗം പേരുടെയും ദേവിയായിരിക്കും. ദേവിയുടെ ഏതെങ്കിലും ഭാവമായിരിക്കാം, ചിലപ്പോൾ ഭുവനേശ്വരി ആയിരിക്കാം, ചിലപ്പോൾ ദുർഗയായിരിക്കാം, ചിലപ്പോൾ കാളിയായിരിക്കാം, ഏതെങ്കിലും ഭാവത്തായിരിക്കും. അത് നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കുലം വഴിക്ക് കിട്ടുന്നതാണ്. നമുക്കൊരു പ്രയാസമില്ലാതെ കൊണ്ട് ആ ദേവത നമ്മുടെ ദേവതയായിരിക്കും. ഈ പരദേവതയെ നമ്മുടെ മരണം വരെ ഉപാസിക്കണം. പിന്നെയുള്ളത് നമ്മുടെ ഗ്രാമദേവതയാണ്. നമ്മളെവിടെയാണോ ജനിച്ച് വളർന്ന് ജീവിക്കുന്നത് അവിടെ ഗ്രാമദേവത. ഗ്രാമദേവതയെ നമ്മൾ ഉപാസിക്കും. ചിലപ്പോൾ ദേവിയാവാം, ഒട്ടുമിക്ക കാര്യങ്ങളിലും ദേവിയായിരിക്കാം, ചിലപ്പോൾ മറ്റു ദേവതമാരായിരിക്കാം. ഗ്രാമദേവതയെ നമ്മൾ ഉപാസിക്കണം. ഇനി മൂന്നാമത് നമുക്ക് വേണ്ടത് ഇഷ്ടദേവതയാണ്. ഇഷ്ടദേവത, നമുക്കൊരു ഇഷ്ടദേവതയുണ്ടാവണം. അത് ദേവിയാവാം, ശിവനാവാം, വിഷ്ണുവാവാം, ആര് വേണമെങ്കിലും ആവാം, ശ്രീരാമനോ ശ്രീകൃഷ്ണനോ ആര് വേണമെങ്കിലും ആവാം. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കാൻ പാടില്ല. ഒരു ഇഷ്ടദേവതയാണെങ്കിൽ അതെന്നും ഇഷ്ടദേവതയായിരിക്കും. ഇപ്പോൾ കുലദേവതയും ഗ്രാമദേവതയും ഇഷ്ടദേവതയും നമ്മൾ ഭജിച്ചുകൊണ്ടേയിരിക്കണം. നമ്മുടെ മരണം വരെ നമ്മൾ ഭജിക്കണം. ഇതൊക്കെ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഓരോരുത്തരും അവരുടെ കുലദേവതയെ അന്വേഷിക്കുക. ഒരുപക്ഷെ തിരുവനന്തപുരത്തൊക്കെ താമസിക്കുന്ന പല ആൾക്കാരും കുലദേവതയൊക്കെ കന്യാകുമാരി ജില്ലയിലായിരിക്കും. കേരളത്തിൽ വസിക്കുന്ന ചില ആൾക്കാരുടെ കുലദേവത കാശ്മീരത്തിലുള്ള ദേവിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കേരളത്തിൽ വന്ന് താമസിക്കുന്ന ഗൗഡസാരസ്വത ബ്രാഹ്മണർ അവർ വൈഷ്ണവരായിട്ട് അറിയപ്പെടുന്നു. പക്ഷെ അവരുടെയൊക്കെ കുലദേവത ഗോവയിൽ കൊങ്കണിലുള്ള ദേവി, പലതരത്തിലുള്ള ദേവിമാരാണ്. അവർ പല ആൾക്കാരും എല്ലാ കൊല്ലവും അവിടെ പോവുകയും ദേവിയെ ആരാധിക്കുകയും ചെയ്യുന്നു. പറഞ്ഞു വന്നതിൻ്റെ സാരം എന്താണെന്ന് വെച്ചാൽ കുലദേവത ഒട്ടുമിക്ക പേരുടെയും ദേവിയായിരിക്കും. ചില സമയത്ത് മലബാർ ഭാഗത്തൊക്കെ വേട്ടേക്കരൻ എന്ന് പറയുന്ന ദേവതയുണ്ട്. മലബാർ ഭാഗത്തൊക്കെ കുലദേവതയായിട്ട് ചിലപ്പോൾ ശാസ്താവ് ഉണ്ടാവാം. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് വിഷ്ണുവും ശിവനും ഒക്കെ കുലദേവതയായി പരദേവതയായിട്ട് ഉണ്ടാവാം. എന്തായാലും ഏറ്റവും കൂടുതൽ ദേവിയാണ്. നേരത്തെ പറഞ്ഞ പോലെ നാല് അമ്മമാര് നമ്മളെ ഇങ്ങനെ താരാട്ട് പാടിക്കൊണ്ട് തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറുമൊക്കെ. ഈ നാല് ക്ഷേത്രങ്ങളും വളരെ പ്രസിദ്ധമാണ്. മൂകാംബിക ഇന്നും എത്ര പാടുപെട്ടിട്ടായാലും നമ്മൾ എത്തിച്ചേരുന്ന ഇടമാണ്. അതുപോലെ കന്യാകുമാരി ദേവി, കൊടുങ്ങല്ലൂരമ്മ. ഒരുപക്ഷെ ഹേമാംബിക അത്രയ്ക്ക് അറിയാം അറിയാമോ എന്നറിയില്ല മിക്ക ആൾക്കാർക്കും. പക്ഷെ ഹേമാംബികയും വളരെ പ്രസിദ്ധമാണ്. ഹേമാംബിക ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ തന്നെ ദേവി വരം കൊടുക്കുന്ന വിധത്തിലാണ്. കൈ ഇങ്ങനെ വരം കൊടുക്കും. ഈ ദേവിയുടെ ഈ വരം കൊടുക്കുന്ന ഭാഗം, ഇത് ഭാവം കണ്ടിട്ടാണ് പണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ കോൺഗ്രസ് പിളർന്നപ്പോൾ ഇന്ദിരാ കോൺഗ്രസ് ഉണ്ടായ സമയത്ത് കോൺഗ്രസിൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ട് ഈ ഭാ ഇതിനെ വെക്കാം എന്ന് പറഞ്ഞ് കൈപ്പത്തിയെ കോൺഗ്രസിൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായി, വെച്ചാൽ അത് ദേവിയുടെ ഇങ്ങനെ കാണിച്ച വരമുദ്ര എന്ന അർത്ഥം, വരം കൊടുക്കുക, ആ ഭാവത്തിലാണ് ഹേമാംബികയായിട്ട് ദേവി ഇരിക്കുന്നത്. നാല് അംബികമാർ, മൂകാംബികയും ബാലാംബികയും ലോകാംബികയും ഹേമാംബികയുമായിട്ട് ദേവി നാല് ഭാഗത്തുണ്ട്. അതുപോലെ പ്രസിദ്ധങ്ങളായ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ മൂകാംബികയിൽ നിന്ന് പോന്നാൽ വടക്കൻ കേരളത്തിലെ വളരെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് ചെറുകുന്ന അന്നപൂർണേശ്വരി ക്ഷേത്രം, കണ്ണൂർ ജില്ലയിൽ. അതുപോലെ മാടായിക്കാവ് തുടങ്ങിയ ക്ഷേത്രങ്ങൾ. കോഴിക്കോട് വടകരയിൽ വന്നാൽ ലോകനാർക്കാവ് വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ തെക്കോട്ട് വരുമ്പോൾ കാടാമ്പുഴ ദേവി വളരെ പ്രസിദ്ധയായ ദേവിയാണ്. ഒക്കെ പഴയ കാലം മുതൽക്ക് പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രങ്ങളാണ്. നമ്മൾ മധ്യ കേരളത്തിൻ്റെ ഭാഗത്ത് വരികയാണെങ്കിൽ ഇപ്പം ഹേമാംബിക പറഞ്ഞു, തൃശ്ശൂർ പാറമേക്കാവിലമ്മ, തൃശ്ശൂർ പൂരത്തിൻ്റെ നെടുനായകത്വം വഹിക്കുന്ന പാറമേക്കാവിലമ്മ വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ്. പഴയ കാലം മുതൽക്ക് പ്രസിദ്ധമായ ക്ഷേത്രമാണ്. പിന്നെ വന്നാൽ പല ക്ഷേത്രങ്ങളും മഹാദേവ ക്ഷേത്രങ്ങളും ദേവിയുടെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. അങ്ങനെ അറിയപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ ക്ഷേത്രമാണ് തളി തിരുമാന്ധാംകുന്ന് ദേവി. തിരുമാന്ധാംകുന്നിലെ ഭഗവാനാണ്, പക്ഷേ ദേവിക്കാണ് പ്രാധാന്യം. ഇപ്പൊ തിരുമാന്ധാംകുന്ന് ദേവി വളരെ പ്രസിദ്ധമാണ്. പിന്നെ മറ്റ് ജില്ലകളിലേക്ക്, ഇപ്പോഴത്തെ നമ്മുടെ മറ്റ് ജില്ലകളിലേക്ക് വന്നാൽ ഇപ്പോൾ കോട്ടയം ഭാഗത്താണെങ്കിൽ കുമാരനെല്ലൂർ ഭഗവതി വളരെ പ്രസിദ്ധമാണ്. ചേർത്തലയിൽ ചേർത്തല കാത്യായനി ദേവി വളരെ പ്രസിദ്ധമാണ്. പഴയ കാലത്താണ്, ഇപ്പോഴത്തെ പ്രസിദ്ധമല്ല, പഴയ കാലത്തെ. അതുപോലെ ആലപ്പുഴ ജില്ലയിലെ പനയന്നാർക്കാവ് പണ്ട് കാലത്തെ പ്രസിദ്ധമാണ്. ഇപ്പോൾ ഇക്കാലത്ത് ചക്കുളത്തുകാവും അതുപോലെ മറ്റ് പല ക്ഷേത്രങ്ങളും ഇപ്പോൾ പ്രസിദ്ധമാണ്. ഇപ്പോൾ വെച്ചാൽ അധിക കാലം ആയിട്ടില്ല എന്ന് മാത്രം. ഇങ്ങനെ നിരവധി ക്ഷേത്രങ്ങൾ ആലപ്പുഴ ജില്ലയിൽ തന്നെ ചെങ്ങന്നൂര് ദേവി, ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രമാണ്, ദേവിക്കാണ് പ്രാധാന്യം. കൊടുങ്ങല്ലൂര് ശിവക്ഷേത്രമാണ്, പക്ഷേ ദേവിക്കാണ്, കൊടുങ്ങല്ലൂർ അമ്മയ്ക്കാണ് പ്രാധാന്യം. ഇങ്ങനെ നമ്മൾ ഓരോ സ്ഥലങ്ങളും എടുത്തു നോക്കുന്ന സമയത്ത് ദേവി എവിടെയൊക്കെ വന്നിട്ടുണ്ടോ, ശിവഭഗവാന്റെ പിന്നില വന്നാലും ദേവിക്ക് പ്രാധാന്യമാണ്. അപ്പം അടുത്ത കാലത്തൊക്കെ വളരെ പ്രസിദ്ധമായിട്ടുള്ള പന്ത്രണ്ട് ദിവസം നട തുറക്കുന്ന ക്ഷേത്രമുണ്ടല്ലോ ആലുവായിൽ. അപ്പം അവിടെ പാർ ദേവി പാർവതി ദേവി പന്ത്രണ്ട് ദിവസം ദർശനം നൽകും, തിരുവൈരാണിക്കുളം. ഇങ്ങനെ പല ക്ഷേത്രങ്ങളും ഇവിടെ എന്താ പറയുക, ചക്കുളത്തുകാവ് നേരത്തെ പറഞ്ഞു. അതുപോലെ ഓരോ ജില്ലയിലും ദേവി എവിടെയൊക്കെ വന്നിട്ടുണ്ടോ അവിടെയൊക്കെ ദേവി പ്രസിദ്ധമാണ്. ആലപ്പുഴയിലെ ഒത്ത നടുവിൽ ദേവി മുല്ലക്കൽ ഭഗവതിയായിട്ട് ദേവി വാണരുളുന്നുണ്ട്. ആലപ്പുഴ ജില്ല ആരംഭിക്കുന്ന സ്ഥലത്ത് അരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ദേവി കൊച്ചുകുട്ടിയുടെ ഭാവത്തിൽ അരൂർ കാത്യായനി ദേവിയായിട്ട് ഇരിക്കുന്നുണ്ട്. അതുപോലെ കൊല്ലം ജില്ലയിൽ കൊല്ലത്ത്, തിരുവനന്തപുരത്ത്, ഇങ്ങനെ ഇപ്പൊ തിരുവനന്തപുരം കഴിഞ്ഞു പോയാൽ കന്യാകുമാരി എത്തുന്നതിന് മുമ്പ് കന്യാകുമാരി ജില്ലയിൽ മണ്ടക്കാട്ടമ്മ, മണ്ടക്കാട്ടമ്മ പഴയ കാലത്തെ പ്രസിദ്ധമാണ്. ഇന്നും കേരളത്തിൽ നിന്നാണ് നിരവധി ആളുകൾ അവിടെ എത്തുന്നത്. മണ്ടക്കാട് കൊടയൊക്കെ വലിയ പ്രസിദ്ധമായിട്ടുള്ള ആണ്. ഇവിടെ തിരുവനന്തപുരത്താണെങ്കിൽ ആറ്റുകാൽ ക്ഷേത്രം. പക്ഷേ ആറ്റുകാൽ പഴയ കാലത്ത് വലിയ പ്രസിദ്ധമല്ലെങ്കിലും ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ക്ഷേത്രമാണ് ആറ്റുകാൽ. ഏറ്റവും വലിയെന്ന് വെച്ചാൽ അതിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ പൊങ്കാലയിടാൻ വരുന്ന സ്ഥലമാണ് ആറ്റുകാൽ ദേവി ക്ഷേത്രം. ഇങ്ങനെ നിരവധി ഇവിടെ കരിക്കകം തുടങ്ങിയ നിരവധി, ശർക്കര തുടങ്ങിയ നിരവധി ക്ഷേത്രങ്ങൾ വേറെയുണ്ട് തിരുവനന്തപുരത്ത്. കൊല്ലത്ത് ആനന്ദവല്ലീശ്വരം ക്ഷേത്രം, അങ്ങനെ നിരവധി ക്ഷേത്രങ്ങൾ. എല്ലാ ക്ഷേത്രങ്ങളുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, ഓർമ്മയിൽ നിന്ന് എടുത്ത് പറ കുറച്ച് ക്ഷേത്രം, ചില പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെ ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാവാം. ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം പ്രബലമായിരുന്നതാണ് ശാക്തേയ ഉപാസന. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഈ ദേവീക്ഷേത്രങ്ങളിലൊക്കെ ഒരു പ്രധാനം എന്താണെന്ന് വെച്ചാൽ, പണ്ട് കാലത്തൊക്കെ ദേവീക്ഷേത്രങ്ങളിലൊക്കെ കോമരം അല്ലെങ്കിൽ വെളിച്ചപ്പാടുണ്ടായിരുന്നു. ഇപ്പോഴും വെളിച്ചപ്പാടുകൾ അല്ലെങ്കിൽ കോമരങ്ങളുള്ള ക്ഷേത്രങ്ങളുണ്ട്, ഇല്ലാത്ത ക്ഷേത്രങ്ങളുണ്ട്. അപ്പം ദേവിയുടെ പ്രതിനിധിയായിട്ട് ഒരാൾ അദ്ദേഹം വ്രതമെടുത്ത് കോമരമായി വെളിച്ചപ്പെട്ട് തുള്ളി കൽപ്പനയൊക്കെ നടത്തും. ഇപ്പൊ ദേശങ്ങൾ തോറും പറയെടുക്കാനായിട്ട് പോകും ഓരോ സ്ഥലങ്ങളിലേക്കും, ദേവിയുടെ അധീനതയിലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ. അപ്പൊ അവിടെയൊക്കെ ദേവിയുടെ പ്രതിനിധിയായിട്ട് ദേവിയുടെ തിരുവായുധം എന്ന് പറയും. തിരുവായുധം എന്ന് പറഞ്ഞാൽ വാള്, വാളും ദേവിയുടെ ചിലമ്പും, ഇത് രണ്ടും കയ്യിലെടുത്ത് അരയിൽ അരമണി ചുറ്റി ദേവി തന്നെയായിട്ട്, ദേവിയായിട്ടാണ് അദ്ദേഹത്തെ ആ വരുന്ന ആളെ കണക്കാക്കുക, പ്രത്യേകിച്ചും തുള്ളി കൽപ്പിക്കുന്ന സമയത്തൊക്കെ. ഇങ്ങനെ ദേവിയുടെ പ്രതിനിധിയായിട്ട് വർഷത്തില് ഇപ്പൊ നമ്മൾ മധ്യ കേരളത്തിലോ വടക്കൻ കേരളത്തിലൊക്കെ പൂരം, താലപ്പൊലി എന്നൊക്കെ അറിയപ്പെടുന്നതൊക്കെ ദേവി ഉത്സവങ്ങളാണ്. ഒരുപക്ഷെ വൈഷ്ണവ ക്ഷേത്രങ്ങളിലോ ശിവ ശൈവ ക്ഷേത്രങ്ങളിലൊന്നും ഇത്തരം പരിപാടികളില്ല. ഉത്സവങ്ങളുണ്ട്, പക്ഷെ പൂരമോ താലപ്പൊലിയോ ഒന്നുമില്ല. ഒക്കെ ദേവിക്കാണ് പ്രധാനമായിട്ടും ഇത്തരം ചടങ്ങുകളും കാര്യങ്ങളൊക്കെ. പ്രധാനമായും താലപ്പൊലിയാണ്. താലപ്പൊലിയാണ് ഒരു തരത്തിൽ പൂരമായി മാറിയത് എന്നും വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ആറ്റുകാൽ പോലെയുള്ള സ്ഥലങ്ങളിൽ പൊങ്കാലയിടുന്ന സമയത്ത് മറ്റ് ക്ഷേത്രങ്ങളിലും ഇതുപോലെ പ്രാധാന്യം, ഇത്രയും വലിയ പ്രാധാന്യമില്ലെങ്കിലും അവിടുത്തെ പൂരത്തിനോ അല്ലെങ്കിൽ ആളുകൾ വന്ന് ഇതുപോലെ പായസവും മറ്റു സാധനങ്ങളൊക്കെ ദേവിക്ക് ഉണ്ടാക്കി സമർപ്പിക്കുന്ന ചടങ്ങ് എത്രയോ കാലങ്ങളായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ നവരാത്രി കാലത്ത് ഇതൊക്കെ പറയാൻ കാരണം, നവരാത്രി കാലത്ത് ദേവിയെയാണ് നമ്മൾ എല്ലാ തരത്തിലും എല്ലായ്പ്പോഴും ഉപാസിക്കുന്നത്. നവരാത്രിക്ക് മാത്രമല്ല, ദേവിയാണ് നമ്മുടെയൊക്കെ ശക്തി, അമ്മയാണ് നമ്മുടെ ശക്തി. ഒരു വീടിന്റെ ശക്തി എങ്ങനെയാണോ ഒരു സ്ത്രീ അല്ലെങ്കിൽ അമ്മയായിരിക്കും, അതുപോലെ ലോകത്തിന്റെ മുഴുവൻ ശക്തിയായിരിക്കുന്നത് ജഗദംബികയായ ദേവിയാണ്. ആ ജഗദംബികയായ ദേവിയെയാണ് നമ്മൾ ഉപാസിക്കുന്നത്, ആരാധിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ദേവിയെ പ്രത്യേകിച്ച് ഉപാസിക്കാനായിട്ടുള്ള സമയമാണ് ഈ നവരാത്രി. അപ്പൊ ഇത് ശാരദീയ നവരാത്രി എന്ന് പറയും, ശരത്കാലത്തെ നവരാത്രി. പല നവരാത്രികളുണ്ട്. ശാരദീയ നവരാത്രിയും വസന്ത നവരാത്രിയുമാണ് വളരെ പ്രധാനം. വസന്തകാലം കഴിഞ്ഞ രാമനവമിക്കൊക്കെ ഉണ്ടായിരുന്ന നവരാത്രി. ഒരുപക്ഷെ ശാരദീയ നവരാത്രിക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം. ശാരദീയ നവരാത്രിക്ക് ദേവിയെ ഒമ്പത് ദിവസം ഒമ്പത് ഭാവങ്ങളിൽ നമ്മൾ ആരാധിക്കുന്നുണ്ട്. ദേവിയുടെ വിവിധ ഭാവങ്ങളെ, ആ കാര്യങ്ങളൊക്കെ നമുക്ക് തുടർന്ന് പറയാം.